ഇപ്പം ഞാൻ നിലവിൽ നമ്മുടെ റെക്കോർഡിൽ ഞാൻ ഇന്ത്യയിൽ നിന്ന് എക്സിറ്റ് ആയിട്ടുണ്ട്. വേറെ രാജ്യത്തേക്ക് പോകുന്ന കാര്യത്തിലൊന്നും അല്ല, അതിലുപരി എനിക്ക് ഫ്ലൈറ്റ് കയറുക എന്നുള്ള ഭയങ്കര പേടിയിട്ടുള്ളൊരു സംഭവം. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ഫ്ലൈറ്റ് പൊങ്ങിയിരിക്കുന്നു. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഞാനൊരു പുതിയ ട്രിപ്പ് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് നമ്മൾ ബൈക്കിലോ സ്പ്ലെൻഡറിലോ ആർ സിയിലോ അങ്ങനെയൊന്നും അല്ല പോകുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ പോകാൻ പോകുന്ന രണ്ടാമത്തെ കൺട്രി കേട്ടോ. എനിക്ക് ഭയങ്കര ത്രില്ലാണ്, ഭയങ്കര എക്സൈറ്റ് ആണ്, എന്തെന്ന് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ പോകുന്ന കൊടുക്കാന്ന് വെച്ചാൽ തായ്ലൻഡിലോട്ടാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രിപ്പ് ഉണ്ടാവാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഭയങ്കര ആഗ്രഹം ഇനി ലക്ഷദ്വീപ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലക്ഷദ്വീപ് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് ആയിരുന്നു ഈ ഒരു ട്രിപ്പ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് വന്ന് ഫൈനൽ ആ ഒരു സ്റ്റേജൊക്കെ എത്തിയപ്പം ലക്ഷദ്വീപിലോട്ട് എനിക്ക് പെർമിറ്റ് കിട്ടിയില്ല കേട്ടോ. എനിക്കാണെങ്കിൽ പോകാൻ ഭയങ്കര ത്രില്ലായിട്ട് ഞാൻ അങ്ങനെ നിൽക്കുമായിരുന്നു. ലക്ഷദ്വീപ് കാണാൻ വേണ്ടി അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതെന്തായാലും നടക്കാത്ത സ്ഥിതിക്ക് ഞാൻ മെല്ലെ പ്ലാൻ ചേഞ്ച് ചെയ്ത് നമുക്ക് വിസ ഒന്നും വേണ്ടല്ലോ തായ്ലൻഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് തായ്ലൻഡിലോട്ട് പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ഇന്നലെയാണ് ഞാൻ വന്നത്. ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഈ ഒരു ട്രെയിനിലായിരുന്നു നമ്മൾ വന്നത്. ഇപ്പോൾ അതേ ചെന്നൈ സെൻട്രലാണുള്ളത്. നമുക്ക് ചെന്നൈ സെൻട്രലിൽ നിന്നാണ് ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ സിമ്പിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ നിങ്ങൾക്ക് തായ്ലൻഡ് വരാൻ പറ്റും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇത് ഞാൻ സ്വന്തമായിട്ട് പോകുന്നതാണ്, പാക്കേജ് സംഭവമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെയൊക്കെ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇപ്പം ഞാൻ ചെന്നൈയിലുള്ളത്. ഈ ചെന്നൈ വന്ന് ഫ്ലൈറ്റ് കയറാനുള്ള റീസൺ എന്ന് പറയുമ്പം ഭയങ്കര രീതിക്ക് ഡിഫറൻസ് ഉണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ പ്രൈസ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ നാട്ടിൽ ഏകദേശം one side fifteen thousand rupees വരെ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഓൾമോസ്റ്റ് നയൻ തൗസൻഡ് ആ റേഞ്ച് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അത്രയ്ക്കൊരു ഡിഫറൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് റിസ്ക് എടുത്ത് കയറുന്നത്. നമുക്ക് അത്രയ്ക്കൊരു എമൗണ്ട് അവിടെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതുപോലെ നിങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് പോകാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറയുമ്പോൾ തായ്ലൻഡിലോട്ട് എൻട്രി ഫീസ് ഒന്നും വേണ്ട. ആദ്യമൊക്കെ അവിടെ ഓൺ അറൈവൽ വിസ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളവിടെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് അവിടെ വിസ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് സ്പോട്ടിൽ തന്നെ വിസ കിട്ടും, ചെറിയ ചാർജൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ കംപ്ലീറ്റ്ലി ഫ്രീ ആണെന്നാണ് അറിഞ്ഞ്. നമ്മളിനി പോകുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. നമ്മളെ സുജിത് ഭക്തൻ്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു കുറച്ച് മുമ്പ്, അങ്ങേര് ഒരു പത്ത് ദിവസമൊക്കെ മുമ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ അങ്ങേര് എന്താ പറയുക, ഒന്നും വേണ്ട, എൻട്രി ഫീസോ ഒരു സംഭവം വേണ്ട, നമുക്ക് നേരെ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പോകുന്ന പോലെ നേരെ പോകാന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തെന്നറിയില്ല. അതിനു മുമ്പ് വേറെയും വ്ളോഗൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതിലും അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പം ഞാനിതുപോലെ ചെന്നൈയിൽ ഇന്നലെ ഈവനിങ് നേരത്തെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് ട്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പേടി, ഫ്ലൈറ്റ് ഇങ്ങനെ ആദ്യമായിട്ടല്ല. അപ്പോൾ ഇനി ട്രെയിനിൻ്റെ കാര്യത്തിൽ വല്ലതും വരണ്ടെന്ന് കരുതി ഞാൻ ആദ്യത്തെ ട്രെയിൻ തന്നെ കയറി പോന്നു. എന്നിട്ട് ഞാനിപ്പോൾ ചെന്നൈയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ പോയിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്ന് fully day time fully free ആണ്. എനിക്ക് ഏകദേശം പതിനൊന്ന് മുപ്പതിനാണ് രാത്രി, ഇരുപത്തഞ്ചിനാണ് ഫ്ലൈറ്റ് എടുക്കുന്നത്. അപ്പോൾ അതിനൊരു മൂന്ന് മണിക്കൂർ മുമ്പ് ഏകദേശം ഒരു എട്ടര സമയത്ത് എയർപോർട്ടിൽ എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഞാൻ ഇവിടെ ഫ്രീ ആണ്. അപ്പോൾ എനിക്ക് മറ്റേ ലോകല്ലേ പടം, ലോക മൂവി, അതിന് പോകണം ഭയങ്കര ആഗ്രഹം. ഇന്നലെ നാട്ടിൽ നിന്നൊക്കെ ടിക്കറ്റിന് നോക്കിയിട്ട് ടിക്കറ്റ് കിട്ടിയില്ല. പടം കണ്ട് ഈ ഒരു ട്രെയിനിൽ ഇങ്ങോട്ട് പോരാൻ പറ്റുന്ന രീതിക്കുള്ള സമയത്ത് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് കാണാൻ വിചാരിച്ചു. ഇവിടെ ആകുമ്പോൾ തിരക്കുണ്ടാവില്ലല്ലോ, മലയാളീസ് കുറവായതുകൊണ്ട് പോകാമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നേരെ ഈവനിങ് ആ ഒരു സമയം ഇവിടെ എവിടെയെങ്കിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ എയർപോർട്ടിലോട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ പോയി ഫുഡ് കഴിക്കാം. ഇന്നലെ ഈവനിങ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കഴിച്ചാണ് ഫുഡ്. വിശപ്പൊന്നുമില്ല, എന്നാലും രാവിലെ ആയി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണ്ടേ. ആ രീതിക്ക് നമുക്ക് ഫുഡ് അടി ആദ്യം തീർത്തിട്ട് ബാക്കിയുള്ള പരിപാടികളെല്ലാം നോക്കാം. അതായത് എൻ്റെ ലൈഫിലെ രണ്ടാമത്തെ കൺട്രിയിലോട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്. അതും ഞാൻ ഒറ്റയ്ക്ക്. ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്തെന്നറിയില്ല. ഏറ്റവും കൂടുതൽ ഈ ഒരു ട്രിപ്പിൽ എക്സൈറ്റ് ആയി നിൽക്കുന്നതെന്ന് പറയുമ്പം വേറെ രാജ്യത്തേക്ക് പോകുന്ന കാര്യത്തിലൊന്നും അല്ല, അതിലുപരി എനിക്ക് ഫ്ലൈറ്റ് കയറുക എന്നുള്ള ഭയങ്കര പേടിയിട്ടുള്ളൊരു സംഭവമാണ് എൻ്റെ ലൈഫിൽ. ഇതുവരെ എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു സംഭവമാണ്. അതുപോലെ ഒരു പേടിയുള്ള സംഭവമൊക്കെ തന്നെയാണ്, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പം അത് അന്നേ കുറേ മുമ്പേ എനിക്ക് ആഗ്രഹമുണ്ട്. ഇനി ഈ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഫ്ലൈറ്റ് കയറിയപ്പം നമ്മളെ നാഫിയൊക്കെ പൂനെയൊക്കെ പോയി ഫ്ലൈറ്റിൽ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തേനി എങ്ങനെയെങ്കിലും കയറി കയറി ആ ഒരു പേടി അങ്ങ് ഒഴിവാക്കണമെന്ന്. അപ്പോൾ അത് ഇന്ന് നമ്മൾ കാണാം. ഈ ഒരു വ്ളോഗ് നമ്മൾ ഏകദേശം തായ്ലൻഡിൽ എത്തും വരെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി കാര്യങ്ങൾ കാണാം. ഫുഡ് കഴിച്ചിട്ട് മൂവി കാണാൻ പോകണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം വയ്യ വയ്യ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സൈഡിൽ സ്റ്റേഡിയം എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ ആ ഒരു സംഭവം എല്ലാം കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ നിന്ന്. ഇതേ കണ്ടോ. നമ്മളിപ്പോൾ ദേ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ക്രോസ് ചെയ്ത് വന്ന് ഇനി നമുക്ക് ഇവിടെ പാർക്ക് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്ന സബ് വേ ഉണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ. അപ്പോൾ അവിടെ നിന്ന് പരശുരാം എന്ന് പറയുന്ന ഒരു സ്പോട്ട് ഉണ്ട്. അതിന് തൊട്ടടുത്താണ് ഈ എയർപോർട്ട്. അപ്പൊ അതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് എന്തോ അവൈലബിൾ ഉണ്ട്, ഒരു മോളുണ്ട്. അപ്പൊ ആ ഒരു മോളിലും ഈ ഒരു മൂവി ഉണ്ട്. അപ്പൊ അങ്ങനെ പോവാന്ന് വിചാരിക്കണ്. അതാകുമ്പോൾ നമുക്ക് അവിടെ റിലാക്സ് ആയി ഇരിക്കുകയും ചെയ്യാം, മൂവിക്ക് മൂവിയും കാണാം, പേടിക്കാനൊന്നുമില്ല. തൊട്ടടുത്ത് തന്നെ എയർപോർട്ട്. ഈ ഒരു മാസ്ക് ശകല ലൂസാട്ടോ, അപ്പൊ അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇതിങ്ങനെ അഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ലോക്കൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണ്. ഇവിടെ നിന്ന് അഞ്ച് മിനിറ്റ് റണ്ണിങ് കൂടെ ഉണ്ട് ഈ ഒരു എയർപോർട്ടിനടുത്തോട്ട്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സെൻട്രൽ പാർക്കിൽ നിന്ന് ഇതുപോലുള്ള ടിക്കറ്റ് എടുത്തിട്ട് വെറും പത്ത് രൂപയുള്ളൂ ഇവിടെ നിന്ന് തിരുസുലാം എന്ന് പറയുന്ന സ്പോട്ടിലോട്ട്. ഇതാണ് Chennai park railway station. Local transport ഉണ്ടല്ലോ, മെട്രോൻ്റെ ഒക്കെ പോലുള്ളൊരു സംഭവമാണ്. മെയിൻലി ഇതുപോലെ സ്റ്റുഡൻസ്, അതുപോലെ ഡെയിലി വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സ്, അവർക്കൊക്കെ വളരെ യൂസ് ആവുന്ന ഒരു ട്രെയിൻ ഓട്ടോ. ഇതൊരു ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ എന്നുള്ള രീതിക്ക് നമുക്ക് ഓട്ടോ പിടിച്ചൊന്നും പോകേണ്ട കാര്യമില്ല. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് തമിഴ്നാട് ചെയ്തേക്കുന്നത്.
അങ്ങനെ നമ്മൾ ഈ ലോകം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് രണ്ടാമത്തെ മാളോട്ട് ഈ തൊപ്പി വന്നേക്കുന്നു. ആദ്യം പോയ മോളിൽ തമിഴ് മാത്രമേ ഉള്ളൂ, എയർപോർട്ടിന്റെ തൊട്ടടുത്തുള്ള. ഇത് കുറച്ച് ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു മാളാണ്. ഓ, കിതച്ചിട്ടുണ്ട്. ഏകദേശം പത്തര കഴിഞ്ഞു. ഇപ്പോൾ പതിനൊന്നേ കാലിനാണ് മൂവി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ലാസ്റ്റ് പോർഷനിലായിട്ടാണ് മൂവി വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. ലഗേജ് എല്ലാം അവിടെ പിടിച്ചു വെച്ചു കേട്ടോ. അതായത് ഇതിൽ ക്യാമറ ഒക്കെ ഉണ്ട്, അപ്പം മൂവി അല്ല, അപ്പം അത് കാരണം അവരതെല്ലാം അവിടെ കെയർ ചെയ്തു. അപ്പോൾ ഞാനിനി പടത്തിന് കയറാൻ വേണ്ടി പോവാണ്. ഗൈസ്, ഇപ്പോൾ സമയം ഏകദേശം ഞാൻ പറഞ്ഞുതരാം, ഏകദേശം രണ്ട് മണി മൂന്ന് മണി ആ ഒരു സമയമായിട്ടുണ്ട്. രണ്ട് അമ്പത്തൊന്ന്. അപ്പൊ ഞാൻ തിയേറ്ററിൽ തൊട്ടടുത്തുണ്ടായിരുന്ന അങ്കിളാണ് ഇത്. അപ്പൊ അങ്കിളിന്റെ വീട്ടിലോട്ട് പോകുന്നതാണ്. ഞാൻ അങ്കിളിനോട് സംസാരിച്ച് വന്നപ്പം കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇങ്ങനെ തായ്ലൻഡിൽ പോവാണ് എല്ലാം സംസാരിച്ച് വന്നപ്പം അങ്ങേര് പറഞ്ഞു ഞാൻ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. ഇപ്പൊ അങ്കിളിന്റെ വീട്ടിലെത്തി. അപ്പൊ ഇനി ഫുഡെല്ലാം ഇവിടെ വിളമ്പുന്നുണ്ട്. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് ഒരു അനദർ കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയൊരു ഹോം, ഇങ്ങനെ ഇവിടെ വർക്ക് ചെയ്യുവാണ്. അപ്പോൾ നമ്മളെ പോലെ തന്നെ മൂവി കാണാൻ തന്നെയാണ്. അപ്പൊ എന്തായാലും ഇവിടുന്ന് ഫുഡ് അടി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങൾ കാണാം. ഞാൻ ഫോണെല്ലാം ഒന്ന് ചാർജ് ചെയ്യട്ടെ. നമ്മൾ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ച് കുറച്ച് സമയം ഇങ്ങനെ റെസ്റ്റ് എടുത്ത് പിന്നെ ഇങ്ങോട്ട് വന്നതാണ്. ശരിക്കും ചെന്നൈ ഒന്ന് കറങ്ങണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ചെന്നൈ കറങ്ങാണ്ട് എന്താ പറയുക, ആകെ ടയേർഡ് ആവാനുള്ള ആഗ്രഹമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈവനിങ് ഫ്ലൈറ്റ് ഉള്ളതല്ലേ. അപ്പൊ അത് കാരണം ഒന്ന് റിലാക്സ് ആയിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു നല്ല കിടിലൻ സ്പോട്ട് ഇവിടെ വന്നിട്ട് മിസ് ചെയ്യരുത് എന്ന് തോന്നിക്കുന്ന ഏതെങ്കിലും സ്പോട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു. നമുക്ക് ഫുഡൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് നൈസായിട്ട് വാടാ അങ്ങനത്തെ ഐറ്റൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വന്നതാണ് ഇതേ ഇങ്ങോട്ടേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആളിതേ ഇവിടെ ഉണ്ട്. ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇതേ ബജിയെല്ലാം കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു ചട്നി എല്ലാം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ നമ്മളിതേ ഒരു പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവനെ പോലെ ഒരാളെന്ന് കിട്ടിയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഉപകാരമായി. ഉപകാരമായി മീൻസ് എന്താ പറയുക, ഒന്ന് റിലാക്സ് ആയിട്ട് പോകാനുള്ള ഒരു സിറ്റുവേഷൻ ആയി. അല്ലെങ്കിൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിലോ മറ്റെവിടെയെങ്കിലും ഇങ്ങനെ ക്രൗഡ് അടിച്ച് നിൽക്കണ്ടി. ഇനി ഇതാകുമ്പോൾ പീസ്ഫുൾ ആയിട്ട് കുറച്ച് സമയം ഓന്റെ വീട്ടിൽ കുത്തിരുന്ന് ഇപ്പൊ ഇങ്ങനെ വൈകുന്നേരം പുറത്തിറങ്ങിയാണ്. ഇതൊന്നും അല്ല ഇതിന്റെ മെയിൻ ഈ ഒരു വ്ളോഗിൽ. ഈ ഒരു വ്ളോഗിൽ എനിക്ക് ഇതൊന്നും ഒരു ത്രില്ലില്ല. എനിക്ക് ത്രില്ലുള്ളതെന്ന് പറയുമ്പോൾ ആ ഒരു ഫ്ലൈറ്റിന്റെ കാര്യമാണ്. ഫസ്റ്റ് ടൈമുള്ള ഒരു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ്, അതിന്റെ എക്സൈറ്റിലാണ് ഞാൻ. അപ്പൊ എന്നോട് സാറ് പറഞ്ഞിനി എന്തായാലും കുറച്ച് നേരത്തെ പോയിക്കോ, ഇന്ത്യൻ റെയിൽവേന്റെ കാര്യമല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വണ്ടി കയറി പോകുന്നത്. എനിക്ക് ശരിക്കും ഇന്ന് ഏർലി മോർണിംഗ് ഒരു വണ്ടി ഉണ്ട് ഇനി പൊലച്ചക്ക്. അപ്പൊ അതിന് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ ഞാൻ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ റീച്ച് ആവും. അങ്ങനെയൊക്കെയാണ് അതിൽ കണ്ടത്. മൂന്ന് മണിയോ ആറ് മണിയോ അങ്ങാണ്ടാണ്. അപ്പൊ അതൊക്കെ ഒരു കറക്റ്റ് ടൈമിംഗ് ആയിരിക്കും. പക്ഷെ കുറച്ച് നേരത്തെ വന്നാലാണ് ഒന്ന് സമാധാനമാവാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. നമ്മൾ പോകുന്നു അല്ലേ? Let's go guys.
എനിക്ക് വേണ്ടി എല്ലാ ഹെൽപ്പും ദേ ഇങ്ങനെ ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിനി. എനിക്ക് ഓൾറെഡി എൻ്റെ അടുത്ത് സൺസ്ക്രീൻ ഒക്കെ ഉണ്ട്, പക്ഷെ അത് ഫേസിൽ തേക്കുമ്പോൾ ഫേസിനൊരു സുഖമില്ല. അപ്പോൾ പിമ്പിൾസ് ഒക്കെ വരും. അപ്പൊ ഞാൻ ഒരു അനദർ സൺസ്ക്രീൻ ഇവിടുന്ന് വാങ്ങിച്ചു, ഓയിലി സ്കിന്നിനൊക്കെ പറ്റിയതാന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഫുള്ളി പ്രിപ്പയർഡ് ആയി. ഞാനിപ്പോ രണ്ട് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, രണ്ട് ഡ്രസ്സ് അതുപോലെ രണ്ട് പാൻറ്. എനിക്ക് വെറും ഏഴ് കിലോ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പൊ അതിനു വേണ്ടി ചെയ്തതാണ്.
My name Karthik.
Karthi,
Hi, I am from Tamil Nadu. Okay.
okay, let's go guys. അങ്ങനെ ഫുള്ളി പ്രിപ്പയർഡ് ആയിട്ട് നമ്മള് കുറച്ച് നേരത്തെ തന്നെ പോവാണ്. ഇനി എന്തെങ്കിലും സാഹചര്യം കാരണം നേരെ വൈകണ്ടെന്ന് കരുതിയിട്ട്. സിറ്റികളിലെല്ലാം പല പല ടൈപ്പ് ഫുഡ്സും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലുള്ള സ്ട്രീറ്റുകൾ എന്നൊക്കെ പറയുമ്പോൾ നൈറ്റാണ് ഇങ്ങനെ ഓണായി വരുന്നത്. ഗൈസ്, ചെക്കന് പൈസ ഒക്കെ തരുന്നു, പൈസ വേണോന്ന് ചോദിച്ചിട്ട് അതൊന്നും വേണ്ട.
<laughs>
ഓക്കെ, അപ്പൊ എന്തായാലും ഇവൻ എന്തായാലും ഞാൻ നല്ല മിസ് ചെയ്യും കേട്ടോ.
Ah ah okay okay
കാരണം എന്താ വെച്ചാല് ഇവൻ എന്നെ അങ്ങനെ ട്രീറ്റ് ചെയ്ത്, സംഭവം ചെറിയൊരു സമയമാണ് നമ്മൾ ഒരുമിച്ചുള്ളതിലും ഇവൻ എന്നെ ട്രീറ്റ് ചെയ്തത് അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് അല്ലേ. അപ്പൊ ഞാൻ എന്തായാലും അവനെ വീട്ടിൽ വിളിച്ചിട്ടുണ്ട്.
okay.
അപ്പം എന്തായാലും വരണമെന്നാ പറഞ്ഞത്. ഇനി വരുമോ ഇല്ല എന്നുള്ളത് നമുക്ക് നോക്കാം. വരുവാണെങ്കിൽ എന്തായാലും നമ്മൾ വ്ളോഗ് എടുക്കുന്നതാണ് അല്ലേ? വരില്ലേ?
ஒரு நாள் வருவோம், அப்போ ஒரு லாக் ஒன்று பண்ணுவோம், நீங்கள் எல்லாரும் பார்ப்பீங்க. இப்போ பையன் வந்து இப்போ இப்போ பேங்காக் இப்போ ஏர்போர்ட் டிக்கெட் எடுத்துறாப்புல, பார்த்து சேஃபாக போய்ட்டு நல்லா வேண்டிக்கோங்க. இந்த மறக்காமல் இந்த சேனலை சப்ஸ்கிரைப் பண்ணிக்கோங்க, லைக் பண்ணிக்கோங்க, ஃபாலோ பண்ணிக்கோங்க. ஓகேங்களா?
അപ്പം thank you thank you so much Karthik.
ஆ thank you. Okay okay.
Guys, അങ്ങനെ അവനോടെല്ലാം യാത്ര പറഞ്ഞ് ഞാൻ പോവാണ്. അപ്പൊ എനിക്ക് ഇനി ഇവിടുന്ന് എയർപോർട്ടിലോട്ട് ഡയറക്റ്റ് മെട്രോ ഉണ്ട്. മെട്രോന്റെ ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുമ്പം എയർപോർട്ടാണ്. അപ്പൊ എൻ്റെ ഈ ഒരു ലഗേജിൽ ഒരു ഇരുന്നൂറ്റി എഴുപത് ഗ്രാമോളം കൂടുതലുണ്ട്. അപ്പൊ അതെന്ത് ചെയ്യും എന്നറിയില്ല. അപ്പൊ എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം ആ ഒരു സമയത്ത് എന്ന് വിചാരിച്ച് ഞാൻ പോവാണ്. അപ്പൊ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ് നമുക്ക് ട്രെയിൻ വരുന്നത്. ഗൈസ്, അങ്ങനെ നമ്മളെ ഞാൻ എയർപോർട്ടിലത്തെ എൻ്റെ എല്ലാ പരിപാടീസും കഴിഞ്ഞ് എമിഗ്രേഷൻ്റെ എല്ലാ പരിപാടീസും കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സെയിം എയർലൈൻസ് അല്ലേ, നമ്മുടെ ഫ്ലൈറ്റിലോട്ടുള്ള എല്ലാവരും കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും പെട്ടെന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് നേരം വൈകി കേട്ടോ. ഞാൻ എന്തായാലും പെട്ടെന്ന് പോയിട്ട് എൻ്റെ ബാഗും സംഭവം എടുത്ത് ഇവിടെ വരി നിൽക്കട്ടെ. ഈ പോകുന്നവരെല്ലാം നമ്മുടെ ഫ്ലൈറ്റിലോട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എമിഗ്രേഷനിൽ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായി. പ്രശ്നം മീൻസ് ഞാനിങ്ങനെ ഒരു ചെറിയ പ്രായമുള്ള ഒരാളായതുകൊണ്ട് എന്താ പറയുക, എൻ്റെ ഡോക്യുമെൻസൊക്കെ ഓൽക്ക് ഒന്നും കൂടെ റീ ചെക്ക് ചെയ്യേണ്ടി വന്നു എന്നെ കയറ്റി വിടാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ എന്തിനവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു. ഇപ്പോൾ ഞാൻ നിലവിൽ നമ്മുടെ റെക്കോർഡിൽ ഞാൻ ഇന്ത്യയിൽ നിന്ന് എക്സിറ്റ് ആയിട്ടുണ്ട്, ഇന്ത്യയിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ട്, അങ്ങനെയാണുള്ളത്. അപ്പോൾ ഈ നമുക്ക് ഇവിടെ നിന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ ചെറിയ ജെറ്റ് ലാഗ് ഉണ്ടാവും. അതായത് സമയത്തിന് ഇവിടുത്തെ ശരിക്കും ഇപ്പോൾ ഇവിടുത്തെ നമ്മളെ നാട്ടിലത്തെ പതിനൊന്ന് മണി ആ ഒരു സമയമാണ്. പതിനൊന്ന് ഇരുപത്തഞ്ചിന് ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി ഇറങ്ങുന്നത് അവിടുത്തെ നാല് ഇരുപത് ആ ഒരു സമയത്താണ്. അവിടുത്തെ നാല് ഇരുപതിന് ഇറങ്ങുമ്പം ശരിക്കും പറഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ ആ ഒരു ഡ്യൂറേഷൻ മൂന്ന് മണിക്കൂറും ഇരുപത് മിനിറ്റും ഉള്ളൂ.
മൂന്ന് മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റും ആ റേഞ്ചുള്ളൂ ഫ്ലൈറ്റിൽ നമ്മൾ ഫ്ലൈ ചെയ്യുന്ന സമയം. പക്ഷേ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുവാണ്, പതിനൊന്ന് ഇരുപത്തഞ്ചിന് നമ്മൾ കയറി, പന്ത്രണ്ട് ഇരുപത്തഞ്ച്, ഒന്ന് ഇരുപത്തഞ്ച്, രണ്ട് ഇരുപത്തഞ്ച്, മൂന്ന് ഇരുപത്തഞ്ച്, നാല് ഇരുപത്തഞ്ച്, അഞ്ച് മണിക്കൂർ. പക്ഷേ അഞ്ച് മണിക്കൂറൊന്നും ഫ്ലൈറ്റ് ഉണ്ടാവില്ല. അവിടെ കുറച്ച് മുന്നിലാണ് സമയം. അപ്പോൾ അതാണ് സാറ് വിളിച്ചപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു ജെറ്റ് ലാഗ് എന്ന് പറയുന്നൊരു സംഭവം, അതായത് ടൈമിൻ്റെ ഒരു ചെറിയ ലാഗ് ഉണ്ടാവുന്നത്. അത് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ, നമ്മൾ വൈകുന്നേരം അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു മണിക്കൂറൊക്കെ ഇവിടെ നേരത്തെ എത്തിയ പോലൊക്കെ ഫീൽ ആവും. ഇവിടെയും വൈകുന്നേരം ആയ പോലെയൊക്കെ. അത് വേറെ കൺട്രീസൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതലുണ്ടാവും, നാല് മണിക്കൂറൊക്കെ ലാഗുള്ള കൺട്രീസൊക്കെ ഉണ്ടാവും. ഇവിടെ ഏകദേശം ഒരു മണിക്കൂർ ആ റേഞ്ചൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതേ ഇപ്പുറത്തെ എയർപോർട്ട് കാണുന്നുണ്ട്. എയർ ഇന്ത്യ അല്ല കേട്ടോ, ഇൻഡിഗോ ഒന്ന് രണ്ട് ഫ്ലൈറ്റ്സൊക്കെ അവിടെയുണ്ട്. ഈ കാണുന്ന ഇൻഡിഗോ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഈ വഴി നിൽക്കുന്നതെല്ലാം നമ്മുടെ സെയിം ഫ്ലൈറ്റിലോട്ടുള്ളവരാണ്. അപ്പോൾ ഞാൻ മാത്രമാണ് ഇവിടെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ സാധനങ്ങളെടുത്ത് പോട്ടെ കേട്ടോ. എപ്പോഴും നമ്മുടെ കൈ വേണം കേട്ടോ. എൻ്റെ സീറ്റെല്ലാം ഞാൻ പ്രീ ബുക്ക് ചെയ്തതാണ്. അതായത് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്ത് എനിക്ക് എന്താ പറയുക, വിൻഡോ സീറ്റ് തന്നെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഒരു അങ്കിൾ ഉണ്ടായിരുന്നു, അങ്ങേരെ കാണുന്നില്ല. Okay,
Okay.
what is your name?
Bala.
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 Where are you from?
Tamil Nadu, Chennai Chennai.
Tamil Nadu, Chennai. അപ്പോൾ ചെന്നൈയിലുള്ള അങ്കിളും പോകാൻ, അങ്കിൾ വേറെ എവിടേക്കാണ് പോകുന്നത്? എവിടേക്കാണ് പോകുന്നത്? Where are you going actually?
Shenzhen, China.
China. അങ്ങേര് ചൈന പോവാണ്. Connection flight?
Ah, connection flight.
Okay, connection flight ആണ്. Same airlines, Air Asia.
Same airlines, Air Asia.
അപ്പോൾ എൻ്റെ first flight experience ആണ് ഗൈസ്. അപ്പോൾ എന്താവും അറിയില്ല, അത്യാവശ്യം പേടിയൊക്കെ ഉണ്ട്. This is ഇതാണ് എൻ്റെ ബോർഡിങ് പാസ്. അപ്പോൾ നമ്മളിനി വരി നിന്ന് ആ ഒരു കൗണ്ടർ വഴി അങ്ങനെ അകത്തോട്ട് കയറണം, അതാണ് പരിപാടി. അപ്പോൾ അവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല.
Kindly display only your boarding pass.
Guys, നമ്മളെ ബോർഡിങ് പാസ് കീറിയിരിക്കുന്നു. നോക്കിക്കേ, ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ ഫ്ലൈറ്റിലോട്ട് പോവാണ് ഗൈസ്. അമ്പാ, first time flight experience guys, എങ്ങനെ ഉണ്ടാവും ഒരു ഐഡിയ ഇല്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ വന്നിട്ട് സീറ്റ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മളെ സീറ്റ് നമ്പർ ഗൈസ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, നമ്മൾ തിരിച്ചു വരുമ്പോൾ വരാനുള്ളൊരു ഫ്ലൈറ്റാണത്, ഫ്ലൈ സ്കൂട്ട്. ഇതേ കണ്ടോ, ഫ്ലൈ സ്കൂട്ട്, അതിലാണ് നമ്മൾ തിരിച്ചു വരിക. ഓക്കെ, ഈ സെയിം ഫ്ലൈറ്റ് അല്ല പറഞ്ഞേ, പക്ഷേ ഞാൻ സ്കൂട്ടിൻ്റെ എയർലൈൻസാണ് തിരിച്ചു വരുമ്പോൾ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ ഇങ്ങനെ കയറുന്നത്. നമ്മൾ ഫ്ലൈറ്റിൻ്റെ മെഷീൻസ് എല്ലാം ഇവിടെ നിന്ന് കാണുന്നുണ്ട്. ഞാൻ ഇതുപോലുള്ളൊരു വിൻഡോ സീറ്റാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. എക്സ്പീരിയൻസ് എന്താവും എന്നറിയില്ല. ഇതിലിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ സൈഡിലോട്ട് കാണാൻ പറ്റും.
അവിടെ കുറേ ഇൻഡിഗോന്റെ വിമാനങ്ങൾ കിടപ്പുണ്ട് ആ ഒരു സൈഡിലായിട്ട്. ഗൈസ്, അങ്ങനെ ഫൈനലി വിമാനം ഇളകി തുടങ്ങിയിട്ടുണ്ട്. വിമാനം ദേ പുറകോട്ട് പോകുന്നുണ്ട്. നല്ല വലുപ്പമുണ്ട് കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെ ഒന്നുമല്ല, സാധനം ഭയങ്കര വലുപ്പമുണ്ട്. ഇവിടുന്ന് ഞാൻ എനിക്ക് ഒരു ചിറകിൻ്റെ കറക്റ്റ് ഏരിയയിലാണ് ചെന്നിട്ടുള്ളത്. നമുക്ക് ഈ ചിറകുകൾ മാറുന്ന സംഭവം ഇവിടുന്ന് കാണാൻ പറ്റും. ശബ്ദങ്ങൾ എന്തൊക്കെയോ കേൾക്കുന്നുണ്ട് കേട്ടോ.
As your safety is our concern, we will now demonstrate to you the safety features of this aircraft. We ask for your full attention to the cabin crew in front of you.
seat belt എല്ലാം ഇട്ടിട്ടുണ്ട്. Seat belt ഇടുന്നത് അങ്ങേരും ഇവിടെ കാണിച്ചു തരുന്നുണ്ട്.
ให้สอดหัวเข็มขัดเข้าด้วยกัน ปรับสายรัดให้แน่น โดยดึงที่สายรัด สีขาว Please slip the metal tape into the belt by pulling on the buckle strap.
ഞാൻ പ്രോപ്പറായിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ സീറ്റ് ബെൽറ്റ്. ഇത് ക്യാപ്പ്, ഇതേ കണ്ടോ Seat belt എല്ലാം.
ปลดเข็มขัดให้ยกหัวด้านบนขึ้น แยกปลายทั้งสองด้านออกจากกัน
എപ്പോഴേലൊക്കെ ഇതുപോലെ ഫ്ലൈറ്റ് കയറുള്ളൂ. അപ്പം window seat തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് add on ചെയ്തെടുത്തതാണ്.
ออกซิเจนลด จะตกลงมา
എനിക്ക് ആദ്യം ഒന്നും അറിയില്ല ഇനി. അപ്പോൾ ആദ്യം ഞാൻ ഡയറക്റ്റ് ടിക്കറ്റ് മാത്രം എടുത്തു. പിന്നെ ഞാൻ ആഡ് ഓൺ ചെയ്ത് വിൻഡോ സീറ്റ് എടുത്തു. ഏകദേശം നമ്മളെ നാട്ടിലെ നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് ആ range add on ചെയ്തിട്ടാണ് ഇത് കിട്ടിയത്.
Should an oxygen mask like this automatically drop from the compartment above your seat, immediately pull the mask firmly towards you.
ചില സീറ്റെല്ലാം കാലിയാട്ടോ.
Further inflation. ไฟดวงนี้จะสว่างโดยอัตโนมัติเมื่อท่านอยู่ในน้ำและเป่านกหวีดเพื่อขอความช่วยเหลือ The light comes on when in contact with water, and here is a whistle to attract attention. เครื่องบินลำนี้มีประตูทางออกฉุกเฉินและสไลด์นิรภัยทั้งสองด้าน Evacuation slides are located at all exits.
Oh
Please note where the emergency exits on the aircraft are located. หากเครื่องบินต้องจอดบนดินตลอดการเดินทาง ขอบคุณครับ Smoking is prohibited on all AirAsia flights. Thank you.
Guys, ഇപ്പോൾ ഫ്ലൈറ്റിലെ ലൈറ്റെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ലൈറ്റെല്ലാം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇതായിരുന്നു വലിയൊരു എയർപോർട്ട് കേട്ടോ. മെട്രോ എടുത്തൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവും അത്. നമുക്ക് ഏകദേശം ഒരു ഒന്ന് രണ്ട് റെയിൽവേ സ്റ്റേഷൻ, അതായത് മെട്രോ സ്റ്റേഷൻ മുമ്പേ നമുക്ക് ഈ ഒരു എയർപോർട്ടിൻ്റെ ഭാഗങ്ങൾ കാണാൻ പറ്റും, വിമാനങ്ങൾ കാണാൻ പറ്റും, അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടിട്ടുള്ള അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു എയർപോർട്ടാണ് ഈ ഒരു ചെന്നൈ എയർപോർട്ട്. ടേക്ക് ഓഫിന് വേണ്ടിയിട്ടുള്ള ഒരു റൺവേ എന്ന് പറയുമ്പോൾ കുറച്ച് ദൂരമാണെന്ന് തോന്നുന്നുണ്ട്. ഫ്ലൈറ്റ് വന്ന് റൺവേയുടെ ഒരു ഭാഗത്ത് നിർത്തിയിട്ടുണ്ട്. ആ ഒരു പോർഷനിലൊക്കെ കുറേ ഫ്ലൈറ്റുകൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇതേ കണ്ടോ, അവിടെ എല്ലാം കുറേ ഫ്ലൈറ്റുകളുണ്ട്. ഇതേ നമ്മളെ ഫ്ലൈറ്റ്.
ഗൈസ്, ഫ്ലൈറ്റ് പൊങ്ങിയിരിക്കുന്നു. അയ്യോ, വ്യൂ നോക്കിക്കേ ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഫ്ലൈറ്റ് പൊങ്ങി ഏകദേശം ലെവലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഫുള്ള് കംപ്ലീറ്റ് ലെവലായിട്ടില്ല, ഇപ്പോഴും ഒരു സ്ലോപ്പ് ഉണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഹൈറ്റിലോട്ട് പോകണം. ഏകദേശം ടൗണിൽ നിന്നൊക്കെ വിട്ട് ഇപ്പോൾ കടലിൻ്റെ മേലെ കൂടെ പോകണം. ചെന്നൈ എന്ന് പറയുമ്പോൾ ഒരു തലക്കലല്ലേ, കടലിൻ്റെ വക്കത്തല്ലേ. അപ്പോൾ ഇനി കടലിൻ്റെ മേലെ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ലൈറ്റ് ഇട്ടപ്പോൾ പുറത്തോട്ടൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുറത്തോട്ടൊന്നും കാണിച്ചു തരാത്തത്. അപ്പോൾ എന്തായാലും ഇനി ലാൻഡിങ്ങിൻ്റെ ഒരു സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് കാണാം ഗൈസ്. അങ്ങനെ ഫൈനലി കുറേ സമയത്തിന് ശേഷം നമ്മൾ ഈ ഒരു ലൈറ്റെല്ലാം കണ്ടു വന്നു കേട്ടോ. താഴെ ഇതുപോലുള്ള ലൈറ്റ്, ഇതുവരെ ലൈറ്റൊന്നും ഇല്ലായിരുന്നു. ലാൻഡിങ് ടൈം ആയെന്ന് തോന്നുന്നു, കാരണം ലൈറ്റ് എല്ലാം ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടി വരും, സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ടെല്ലാം.
ท่านผู้มีเกียรติ คะ อีกสักค รู่ เราจะ นำท่านสู่ท่า อากาศยานปลาย
അതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു സംഭവം light on ആക്കിയേ. അപ്പം ഇനി ലാൻഡിങ്ങിനുള്ള പുറപ്പാടാണ്. ഞാൻ വിട്ടുപോയൊരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ ഇങ്ങനെ ഒരു ഫുഡ് റൈസ് ഉണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് ഫുഡെല്ലാം കഴിക്കാം. പിന്നെ എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യണമെങ്കിൽ ഈ ഒരു ഫ്ലൈറ്റിലെ ഫുഡിൻ്റെ മെനു സംഭവമെല്ലാം ഉണ്ട് കംപ്ലീറ്റ് ആയിട്ട്. അത് കംപ്ലീറ്റ് ഇതൊരു തായിൻ്റെ എയർലൈൻ ആയതുകൊണ്ട്, അതായത് തായ്ലൻഡിൻ്റെ എയർലൈൻ ആയതുകൊണ്ട് എമൗണ്ട് എല്ലാം തായ്ലൻഡിലാട്ടോ. അതായത് തായ് ബാത്ത് ആ ഒരു സെറ്റപ്പിലാണ്. ഇത് കണ്ടോ കോംബോ, this ഈ കോംബോക്ക് ഏകദേശം നൂറ്റമ്പത് തായ് ബാത്ത്. നൂറ്റമ്പത് തായ് ബാത്ത് എന്ന് പറയുമ്പം ഏകദേശം നാനൂറ് രൂപ റേഞ്ചൊക്കെ വരും, നാനൂറ് നാനൂറ്റി സംതിങ്. അതുപോലെ ഇവിടെ ഇതാ നൂറ്റമ്പത് തായ് ബാത്ത്. ഇതാണ് ഇവിടുത്തെ ഫുഡ് സംഭവമെല്ലാം. ഇതിൻ്റെ ഒരു മെനു ആണ് ഫുഡിൻ്റെ. ഏറ്റവും ചീപ്പായിട്ടുള്ള സംഭവം എന്ന് പറയുമ്പം നാൽപ്പത് ബാത്തിൻ്റെ ഈ ഒരു വാട്ടർ ബോട്ടിലാണ്. പിന്നെ പല പല ഐറ്റംസും ഉണ്ട്. ആ നാൽപ്പത് ബാത്തിൻ്റെ വാട്ടർ ബോട്ടിലും ഈ സംഭവം ഉണ്ട് കേട്ടോ, നാൽപ്പത് ബാത്തിൻ്റെ. അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇതിൽ ഫുള്ള് ഫുഡ് ഐറ്റംസ് ആണ്. ഇവിടെ ഡ്രിങ്ക്സ് കണ്ടോ, ഡ്രിങ്ക്സ്, മീൽസ് എല്ലാ സംഭവം ഉണ്ട്. പിന്നെ എയർലൈൻസിൻ്റെ കുറച്ച് സംഭവങ്ങളും അതുപോലെ ഒരു ബുക്ക് ഉണ്ട് കേട്ടോ വായിക്കാൻ വേണ്ടിയിട്ട്. ഇത് നോക്കിക്കേ, ഡോൺമുയിൻ എയർപോർട്ടിലോട്ടാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത്. പക്ഷെ ഇത് തായ്ലൻഡ് ടൗൺ ആണെന്ന് തോന്നുന്നു. വാവ്, എങ്ങനെയുണ്ട് വ്യൂ? നമ്മൾ ഏകദേശം ലാൻഡിങ്ങിന് വേണ്ടി പോവാട്ടോ. ദേ ആ കാണുന്നതാണ് റൺവേ എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം സൂം ചെയ്ത്. ദേ കണ്ടോ, ആ കാണുന്നതാണ് റൺവേ എന്നാണ് എൻ്റെ ബലമായ ഡൗട്ട്. ആ റൺവേയിലോട്ടായിരിക്കും മിക്കവാറും നമ്മൾ ലാൻഡ് ആവുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. ആ ഒരു കാണുന്ന റൺവേ ഉണ്ടോ, കണ്ടിട്ട് അങ്ങോട്ടേക്ക് വളഞ്ഞു പോകുന്ന പോലെ ഉണ്ട് ഫ്ലൈറ്റ്. ഗൈസ്, നമ്മളെ ഫ്ലൈറ്റ് ലാൻഡിങ്ങിന് പോകുന്ന പോലെ ഉണ്ട് കേട്ടോ കണ്ടിട്ട്. വളരെ വളരെ താന്ന് താന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യൂ എങ്ങനെ ഉണ്ട് നോക്കിക്കേ, സിറ്റി വ്യൂ. ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് താഴെ എത്തിയിട്ട്, വളരെ വളരെ താഴെ എത്തി. നോക്കിക്കേ, എയർപോർട്ട് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്, വിമാനങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ദേ ഇപ്പൊ റൺവേയിൽ തട്ടൂട്ടോ. കുറച്ച് സമയത്തിനും കൂടെ ശേഷം ഒന്ന് റൺവേയിൽ ചെന്നെത്തുന്നതാണ്. ദേ കണ്ടോ, ഇവിടുത്തെ വിങ്സ് എല്ലാം പൊങ്ങി, ഫ്ലൈറ്റിനെ സ്റ്റോപ്പ് ആക്കാൻ വേണ്ടിയിട്ടുള്ള.
On behalf of AirAsia, Captain Kitipong Volunteer, Captain and the rest of the crew would like to
guys, അങ്ങനെ ഫൈനലി നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം നാല് ഇരുപത് ആ ഒരു സമയത്താണ് ലാൻഡ് ചെയ്യേണ്ട സമയം. പക്ഷേ വളരെ നേരത്തെ തന്നെ നമ്മൾ ലാൻഡ് ആയിട്ടുണ്ട്. കണ്ടോ പുറത്തോട്ടുള്ള വ്യൂ. ഇവിടെ ഇപ്പോൾ വെളുപ്പായിട്ടോ. നമ്മൾ അവിടെ നിന്ന് നൈറ്റ് കയറി ഇവിടെ എത്തിയപ്പോൾ വെളുപ്പായി. അതാണ് സംഭവം ഉണ്ടായത്. ചെറിയൊരു ജെറ്റ് ലാഗ് ഉണ്ട് സമയത്തിൻ്റെ. ഇനി പുറത്തിറങ്ങുമ്പോഴേക്ക് ഏകദേശം രാവിലെ ആവും. ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് കിടന്നുറങ്ങണം കേട്ടോ, നല്ല ഉറക്കമുണ്ട്. ഓ, ഇവിടെ ഒരു ലോഡ് എയർ ഏഷ്യകളുണ്ട് കേട്ടോ. എയർ ഏഷ്യൻ്റെ ഒരു മെയിൻ താവളം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരു ലോഡ് എയർ ഏഷ്യ വിമാനങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇതുപോലുള്ള ഏതോ ഒരു വിമാനത്തിലാണ് വന്നത് എയർ ഏഷ്യൻ്റെ. എയർ ഏഷ്യ തായ്ലൻഡിൻ്റെ ആയതുകൊണ്ട് തന്നെ ആയിരിക്കും ഇവിടെ കൂടുതൽ ആ ഒരു സാധനം കാണാൻ പറ്റുന്നത്.
നമ്മളെ ഫ്ലൈറ്റ് നിർത്തിയിരിക്കുന്നു. അങ്ങനെ ഫ്ലൈറ്റ് experience, ഫ്ലൈറ്റിലെ ഒരു ജേണി കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇനി എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങും. നമുക്ക് ലാസ്റ്റ് ഇറങ്ങാം കേട്ടോ. ധൃതി കൂട്ടിയിട്ട് എന്തിനാ വെറുതെ പുറത്ത് പോയിട്ട്. പിന്നെ ഫ്ലൈറ്റ് ഓഫ് ആയിട്ടുണ്ട്, ഓഫായിട്ടുണ്ട്. എഞ്ചിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ഫ്ലൈറ്റിൽ ടോയ്ലറ്റ് പോയില്ല കേട്ടോ. അപ്പം എനിക്ക് എന്തായാലും ഒന്ന് പോകണം. എല്ലാവരും ഇറങ്ങിയിട്ട് എല്ലാവരും ദേ എണീറ്റ് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നു. കണ്ടോ, തിരക്കൂട്ടി നിൽക്കുന്നു. നമുക്ക് തിരക്കൊന്നുമില്ല. ഞാനിതേ ഇവിടെ ഇരിക്കുന്നു. എല്ലാവരും ഇറങ്ങി പതുക്കെ പോകാമെന്ന് വിചാരിച്ച് നിൽക്കുവാണ്. ഫുഡിൻ്റെയും ടോയ്ലറ്റിൻ്റെ ഒക്കെ ഏരിയ. അപ്പോൾ ഇതുപോലൊരു എക്സിറ്റും ഉണ്ട് ഇത് ഇവിടെ. ഫുഡ് സംഭവം എല്ലാം കൊണ്ടുപോകുന്ന സംഭവം അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ ഒരു എക്സിറ്റും ഉണ്ട്. അപ്പോൾ ഞാൻ ചുമ്മാ ബാക്കിലോട്ട് വന്നതാണ്. ഞാൻ ഫ്ലൈറ്റ് റൺ ചെയ്യുന്ന ടൈമിൽ ബാക്കിലോട്ടൊന്നും വന്നില്ല, പ്രത്യേകിച്ച് ബാത്റൂമിലോട്ടൊന്നും. ഞാൻ ജസ്റ്റ് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ഇനി മുന്നത്തെ സംഭവം നമുക്ക് വേണമെങ്കിൽ കാണാം. നമ്മളിത് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി നേരെ ഇനി പോവാട്ടോ. ഇനി എന്തൊക്കെ പരിപാടീസ് ഉണ്ടെന്നാവോ. ഇവിടെ നിന്ന് ചിലപ്പോൾ നല്ല ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചെക്കിങ് മീൻസ് ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങളാണ്. ഡോക്യുമെൻറ്റ്സ് കുറച്ച് കൂടുതലായിട്ട് ചോദിക്കും. ഞാൻ ഇതുപോലെ ഒരാളായതുകൊണ്ടായിരിക്കും എൻ്റെ ഏജും അതുപോലെ വരുന്ന സമയത്തും അതിന് കുറച്ച് ടൈം എടുത്തിരുന്നു. ഇജ്ജ് എന്തിനാ പോണത്, ഞാൻ എന്തിനാണ് വരുന്നത്, അങ്ങനെ കുറച്ച് അധികം ടൈം എടുത്തിട്ടുണ്ട് എന്നെ അവിടെ നിന്ന് കയറ്റി വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ട പോലെയൊന്നും അല്ല കേട്ടോ. ഒരു അനദർ, ഞാൻ ആപ്പാടെ നേപ്പാൾ മാത്രമേ പോയിട്ടുള്ളൂ ഒരു അനദർ കൺട്രി ആയിട്ട്. പക്ഷെ ഇപ്പോൾ രണ്ടാമത് തായ്ലൻഡ്. തായ്ലൻഡ് സാറൊക്കെ പറഞ്ഞ എന്നോട് ഫുള്ളി ചേഞ്ച് ആയിക്കാരം, അല്ലെങ്കിൽ ഫുള്ളി ഡിഫറെൻ്റ് ആയിക്കാരം. ഇവിടെ തന്നെ ഭാഷയെല്ലാം മാറി നോക്കിക്കേ, റൈറ്റിംഗ് എല്ലാം തായ് ഭാഷയിലായില്ലേ. ഇംഗ്ലീഷ് കുറച്ചറിയണം. പിന്നെ നമ്മൾക്ക് നമ്മൾ വരുന്ന കാര്യം നമ്മൾ പോകുന്ന കാര്യമൊക്കെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ വലിയ രീതിക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ കാര്യങ്ങൾ വന്ന കാര്യങ്ങൾ ചെയ്ത് തീർത്ത് ഇങ്ങനെ പോയാൽ പോയാൽ മതി ആ ഒരു രീതിക്ക്. അത് നമ്മൾ കുറച്ച് മുമ്പേ ഷെഡ്യൂൾ ചെയ്ത് വെക്കണം. വരുന്നതിൻ്റെ അറ്റ്ലീസ്റ്റ് ഒരു മാസം മുമ്പോ പതിനഞ്ച് ദിവസം മുമ്പൊക്കെ പ്ലാനിങ് ഇങ്ങനെ തുടങ്ങിയേക്കണം. നമുക്കിവിടെ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, കുറച്ച് ലൊക്കേഷൻസ് പോകണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്യുക, ഒന്ന് ഷെഡ്യൂൾ ചെയ്യുക. എന്നിട്ട് അതിങ്ങനെ ചെയ്തിങ്ങനെ പോയാൽ മതി. നമ്മൾ നമ്മളൊരു റൂട്ടിൽ ഇങ്ങനെ പോയാൽ മതി. അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇത് ആദ്യമായിട്ടാണ് പാസ്പോർട്ട് എടുത്തിട്ട് യൂസ് ആവുന്നത്. ഫസ്റ്റ് ടൈം ആയിരിക്കും തായ്ലൻഡിൻ്റെ സ്റ്റാമ്പ് അടിക്കുന്നത് പാസ്പോർട്ടിൽ.
ഇതേ കണ്ടോ, ഫസ്റ്റ് ദേ ഈ കാണുന്ന ഫ്ലൈറ്റിലോട്ട് നമ്മൾ വന്നേ. എയർ ഏഷ്യ ഡോട്ട് കോം എന്ന് പറയുന്ന ആ ഒരു ഫ്ലൈറ്റിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതാണ് നമ്മളത്. ഈ തായ്ലാൻഡൊക്കെ വേറെയാണ്, നമ്മൾ വന്നതല്ല. അപ്പോൾ ഇവിടെ വലിയ രീതിക്കുള്ള എമിഗ്രേഷന് സംഭവമൊന്നുമില്ല. ജസ്റ്റ് എൻ്റെ I D ചോദിച്ചു. അതായത് നമ്മളൊരു അറൈവൽ കാർഡ് ഉണ്ടാക്കണം. അത് ഞാൻ ഓൾറെഡി നാട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചോദിച്ചു. അപ്പോൾ അത് കാണിച്ചു കൊടുത്തു. വേറെ ഒന്നുമില്ല. പിന്നെ എൻ്റെ പാസ്പോർട്ടൊന്ന് വാങ്ങിച്ചു, സ്റ്റാമ്പ് ചെയ്ത് തന്നു. ഇനി എന്താ സ്റ്റാമ്പ് ചെയ്തെന്ന് നോക്കട്ടെ കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. തായ്ലൻഡിൻ്റെ ഈ ഒരു സംഭവം പ്രസ് ചെയ്തു. അപ്പോൾ ഇനി ഇതെല്ലാം സേഫാക്കി എടുത്തു നോക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇവിടെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തിട്ട് മോർണിംഗ് നേരെ നമുക്ക് ഇപ്പം നമ്മളുള്ളത് ബാങ്കോക്കിലാണ്. പട്ടായക്കാണ് ആദ്യം പോകേണ്ടത്. അവിടെയാണ് റൂമെല്ലാം ബുക്ക് ചെയ്തത്. ആദ്യം നമ്മൾ പട്ടായ വിസിറ്റ് ചെയ്യുന്നു, എന്നിട്ട് ബാങ്കോക്കിലോട്ട് വരുന്നു. അങ്ങനെയാണ് പ്ലാന്. അപ്പോൾ ആദ്യം നേരെ പട്ടായ പോകണം. പട്ടായ പോകാനുള്ള വഴി ഞാൻ ഇവിടെ നിന്ന് നോക്കിയിട്ട് ഞാൻ നേരെ പോകുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye guys.